പ്രമുഖനായ ഒരു ഓങ്കോളജിസ്റ്റായിരുന്ന ഡോക്ടർ മാർക്ക് ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസിന് വേണ്ടി അദ്ദേഹം പുറപ്പെട്ടു. എന്നാൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചില സാങ്കേതിക തകരാറുകൾ കാരണം തൊട്ടടുത്ത എയർപോർട്ടിൽ ഫ്ലൈറ്റ് എമർജൻസി ലാൻഡ് ചെയ്തു. ഇത്രയും പെട്ടെന്ന് കോൺഫറൻസിന് എത്താൻ വേണ്ടി ഫ്ലൈറ്റ് ഇറങ്ങിയ ശേഷം അദ്ദേഹം ഒരു കാർ റെൻറ്റിനെടുത്ത് യാത്ര തുടങ്ങി. എന്നാൽ വഴിയിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു കൊടുങ്കാറ്റും മഴയും അദ്ദേഹത്തിന് നേരിടേണ്ടതായിട്ട് വന്നു. ആ കാറ്റിൽ അദ്ദേഹത്തിൻ്റെ വഴി തെറ്റി മറ്റേതോ വഴിയിലേക്ക് അദ്ദേഹം തിരിഞ്ഞുപോയി. വഴി മുഴുവൻ മൂടൽ മഞ്ഞ് കയറി കിടക്കുകയാണ്. ആ വഴിയിലൂടെ ഒരുപാട് മുന്നോട്ട് ചെന്നപ്പോൾ അവിടെ ഒരു ചെറിയ വീട് കണ്ടു. അവിടെ വഴി അവസാനിക്കുകയാണ്. ഇനി തനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വഴി അറിയണം. അതുകൊണ്ട് ആ വീട്ടുകാരോട് വഴി ചോദിക്കാനായി അദ്ദേഹം അങ്ങോട്ട് കയറി ചെന്നു. ആ വീട്ടിൽ ഒരമ്മയും കുഞ്ഞുമാണ് ഉണ്ടായിരുന്നത്. കാലാവസ്ഥ ശരിയാകുന്നതുവരെ ഇവിടെ വിശ്രമിച്ച് യാത്ര തുടർന്നാൽ മതിയെന്ന് അദ്ദേഹത്തോട് അവരാവശ്യപ്പെട്ടു. അവർ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിന് ഭക്ഷണം നൽകിയതിന് ശേഷം അവർ പ്രാർത്ഥിക്കാനായിട്ട് പോയി. പ്രാർത്ഥന കഴിഞ്ഞു വന്ന സ്ത്രീയോട് ഡോക്ടർ മാർക്ക് ചോദിച്ചു, എന്താണ് നിങ്ങൾ ദൈവത്തോട് ചോദിച്ചത്? നിങ്ങൾ ഈ പറയുന്നതൊക്കെ ശരിക്കും ദൈവം കേൾക്കുന്നുണ്ടോ എന്ന്. അവരൊന്നും മിണ്ടാതെ അവരുടെ കുട്ടിയെ കിടത്തിയിരിക്കുന്ന തൊട്ടിലിൻ്റെ അരികിലേക്ക് എത്തി. പിന്നീട് അദ്ദേഹത്തോടായി പറഞ്ഞു, ഇതെൻ്റെ 2 വയസ്സുള്ള കുഞ്ഞാണ്. ഇവൻ ലോകത്തിലെ ഏറ്റവും റെയറായിട്ടുള്ള ഒരു ക്യാൻസറാണ്. ഇവനെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ ഡോക്ടർ മാർക്ക് എന്ന ഡോക്ടറാണ്. പക്ഷേ അദ്ദേഹത്തെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. ആ അമ്മയുടെ വാക്കുകൾ കേട്ട് അതിശയവും സങ്കടവും സഹിക്കാൻ കഴിയാതെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇങ്ങനെ ഒഴുകി. അദ്ദേഹത്തിൻ്റെ വഴിയിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയി. ഫ്ലൈറ്റ് തകരാറുണ്ടായതും കൊടുങ്കാറ്റ് വന്നതും വഴി തെറ്റിയതും മൂടൽമഞ്ഞ് വഴി വഴി തെറ്റിപ്പോയതും കൃത്യമായി ഈ വീടിൻ്റെ മുമ്പിലെത്തിയതും ഒക്കെ കൂട്ടി വായിച്ചപ്പോൾ അറിയാതെ അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞു, ഗോഡ് is great. ദൈവത്തിന് അവർ നൽകിയത് അവരുടെ പ്രാർത്ഥന മാത്രമാണ്. ആ പ്രാർത്ഥനയുടെ ശക്തിയാണ് അവരെ സഹായിക്കാനുള്ള അവസരം ഡോക്ടർക്ക് നൽകിയത്. This is the power of prayer. Have a great day. Thank you. Bye.